എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം. പ്രൊഫസർ സി പി ചിത്ര ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കായി സംഘടിപ്പിച്ച സൂംബ ക്യാമ്പയിൻ ശ്രദ്ധേയമായി. നാൽപ്പതോളം സ്ത്രീകൾ ക്യാമ്പയിനിൽ പങ്കാളികളായി. പട്ടാമ്പി ഷേപ്പ് അപ്പ് ലേഡീസ് ഫിറ്റ്നസ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
പെരുമുടിയൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികാഘോഷവും സർവീസിൽ വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ എച്ച് ബീനയ്ക്കുള്ള യാത്രയയപ്പുമാണ് സ്കൂളിൽ വിവിധ പരിപാടികളോടെ നടത്തിയത്. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ബുഷറ സമദ് അധ്യക്ഷയായിരുന്നു. കവി പി രാമൻ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ അന്നേരം ഈ സ്കൂൾ കാണും. ഒരു കണ്ടാൽ പാവം തോന്നിക്കുന്ന ഒരു ചെറിയ സ്കൂളായിരുന്നു. ശരിക്കും കണ്ടാൽ പാവം തോന്നിക്കുന്ന ഒരു ചെറിയ സ്കൂളായിരുന്നു. ഒരു ഗ്രാമീണ വിദ്യാലയം എന്നൊക്കെ പറയില്ലേ, ആ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞി സ്കൂള്. ഇപ്പൊ സ്കൂളൊക്കെ മാറി. സാധാരണ മനുഷ്യർക്ക് പ്രായം കൂടുമ്പോ, അല്ലെ, കുട്ടികൾക്കറിയാം, പ്രായം കൂടി ഏട്ടന്മാരല്ല, അച്ഛന്റെ അമ്മയുടെയും പ്രായമുള്ളവര്. അത് കഴിഞ്ഞ് വല്യമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയൊക്കെ ആകുമ്പോഴേക്കും മുത്തശ്ശിമാരുടെ ദേഹമൊക്കെ മുഖമൊക്കെ ചുളിഞ്ഞ്, അല്ലേ, ആ വയസ്സായി. എങ്ങനെയോ മനുഷ്യർക്ക് പ്രായം കൂടുന്തോറും പല രോഗങ്ങളുണ്ടാവും, ശരീരം മാറും, ചു- ഈ ചുളിവുകളൊക്കെ വരും. എന്നാൽ വിദ്യാലയങ്ങൾ അങ്ങനെയല്ല, പ്രായം കൂടുന്തോറും തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്.
P T A president Sivakumar, senior assistant Sheeja Koottuparambil, Latha Manikandan, Sajeesh, Hakeem, Jisha, Haridasan, Anirudh, Sibeena തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ഒരുക്കി. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.